നമുക്ക് എല്ലാവർക്കും അറിയാം ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ളൊരു ഫാറ്റ് സോൾബിൾ വൈറ്റമിൻ ആണ് vitamin E എന്ന് പറയുന്നത്. ഇന്ന് എല്ലാവരും അവരുടെ സ്കിൻ ഗ്ലോയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ ഹെയർ ഗ്രോത്ത് ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത് നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വൈറ്റമിൻ ഇനെ കുറിച്ചിട്ടാണ്. അതിൻ്റെ പ്രോപ്പർട്ടീസും അതുപോലെ അവ നമുക്ക് എങ്ങനെ ഭക്ഷണത്തിലൂടെ ഇൻടേക്ക് ചെയ്യാന്നാണ് നോക്കാൻ പോകുന്നത്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, Q1B health care. Vitamin E ഒരുപാട് പേര് സ്കിൻ കണ്ടീഷൻസിന് വേണ്ടി ഇന്ന് യൂസ് ചെയ്യുന്ന ഒരു കണ്ടന്റാണ്. അതായത് പിഗ്മെന്റേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എക്സ്റ്റേണൽ ആപ്ലിക്കേഷനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കണ്ടന്റാണ്. അതുപോലെ ഹെയർ ഓയിൽസിനകത്തൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് കണ്ടുവരാറുണ്ട്. എന്നാൽ ഇതിന് ഒരുപാട് പ്രോപ്പർട്ടീസ് നമ്മുടെ ബോഡിയിൽ ഇത് ഫങ്ഷനിങ് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ട് ഇതൊരു പവർഫുൾ ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റ് ആണെന്ന് നമുക്കറിയാം. അതായത് നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഒരു ഡിസീസ് കണ്ടീഷൻസ് ഉണ്ടാകുന്ന സമയത്ത് നമുക്കതൊരു ആ ഒരു കണ്ടീഷനെ ക്യൂർ ചെയ്യാൻ വേണ്ടി ഇത് ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കണ്ടന്റാണ് ഈ vitamin E എന്ന് പറയുന്നത്. vitamin E എന്ന് പറയുന്നത് ടോപ്പ് ഓഫ് ഓൾ ഫോമിൽ, അതായത് ആ ഒരു വെറൈറ്റിയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതായത് നമ്മുടെ ബോഡിയിൽ സെല്ലിന് സ്ട്രെസ് ഉണ്ടാക്കുന്ന നമ്മുടെ ഫ്രീ റാഡിക്കൽസിനൊക്കെ ഇത് കളയാൻ വേണ്ടി, അതായത് അതിൻ്റെ ആ ഒരു ആക്ടിവിറ്റീനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുവഴി നമുക്ക് ഉണ്ടാവുന്ന മേജർ ആയിട്ടുള്ള ഡിസീസ് കണ്ടീഷൻസിനൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാനും ഈ vitamin E വഴി സാധിക്കുന്നുണ്ട്. അതായത് ക്യാൻസർ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഈ ഒരു അവസ്ഥ, ഈ ഒരു vitamin E കൊണ്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. വൈറ്റമിൻ ഇയുടെ കൂടെ തന്നെ സെലീനിയം എന്ന് പറയുന്നൊരു കണ്ടന്റും കൂടെ മിക്സ് ചെയ്താലാണ് ഈ ഒരു ഫ്രീ റാഡിക്കൽസിനെ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുവഴിയാണ് നമുക്ക് ഇപ്പം ഭക്ഷണം എടുക്കുന്ന സമയത്ത് നമ്മൾ സെലീനിയം കൂടെ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഈ vitamin E റിച്ച് ആയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കൂടെ കമ്പൈൻ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് അതിൻ്റെ ഒരു ആക്ടിവിറ്റി നമുക്ക് കൂടുതലായിട്ട് കണ്ടുവരാൻ സാധിക്കുള്ളൂ. നമ്മൾ ഓൾറെഡി പറഞ്ഞു vitamin E എന്ന് പറയുന്ന ഒരു ഫാറ്റ് സോലബിൾ വൈറ്റമിൻ ആണെന്ന്. അതുപോലെ തന്നെ vitamin A, vitamin D, vitamin K എന്നതൊക്കെ ഫാറ്റ് സോലബിൾ വൈറ്റമിൻസ് ആണ്. ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഫാറ്റ് ആയിട്ടുള്ള കാര്യങ്ങളുടെ കൂടെ ഇത് കമ്പൈൻ ചെയ്ത് കഴിക്കുമ്പം കുറച്ചുകൂടെ അതിൻ്റെ അബ്സോർപ്ഷൻ പവർ കൂടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അതായത് ബോഡിയിൽ അടങ്ങിയിട്ടുള്ള ഫാറ്റിനകത്തൊക്കെ ഇത് തുളച്ച് ഉള്ളിൽ കയറിയിട്ട് അതിൻ്റെ ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ബെനിഫിഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻസ് ആണ് ഈ ഫാറ്റ് സോലബിൾ വൈറ്റമിൻസ് എന്ന് പറയുന്നത്. പൊതുവേ നമ്മൾ നെയ്യ് പോലുള്ള കാര്യങ്ങളൊക്കെ കൂടെ കമ്പൈൻ ചെയ്തിട്ട് vitamin E സപ്ലിമെൻറ്റ്സോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള vitamin E അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പം അതിൻ്റെ അബ്സോർപ്ഷൻ പവർ കൂടുന്നതായിട്ട് കണ്ടുവരും. ഫാറ്റ് സോളബിൾ വൈറ്റമിൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു നമ്മുടെ ഫാറ്റ് അക്യുമുലേറ്റ് ആയിട്ട് അതിനുള്ളിലൊക്കെ കയറിയിട്ട് തുളഞ്ഞ് കയറിയിട്ട് അതിൻ്റെ ആക്ടിവിറ്റി ചെയ്യാനൊരു പവർ അതിനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ബ്ലഡ് വെസൽസിനകത്ത് അടങ്ങിയിട്ടുള്ള പ്ലാഗ് പോലുള്ള കാര്യങ്ങൾ, അതായത് കൊഴുപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ സെറ്റിലായിട്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് കൊളസ്ട്രോളും അതുവഴി നമുക്ക് ഈ സ്ട്രോക്ക് പോലുള്ള ബുദ്ധിമുട്ടുകൾ, ഹാർട്ട് അറ്റാക്ക് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ vitamin E എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ പ്ലാഗിനൊക്കെ തുളച്ച് കയറി അതിനൊക്കെ ഡിസ്ട്രോയ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു സ്ട്രോക്ക് പോലുള്ള കണ്ടീഷൻസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഇതുവഴി സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഹാർട്ട് കണ്ടീഷനുള്ള പേഷ്യൻറ്റിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർക്ക് അത് റിലേറ്റഡ് ആയിട്ട് മരുന്നുകൾ കൊടുക്കുന്നതിന് കൂടെ തന്നെ ഈ vitamin E സപ്ലിമെൻറ്റ്സും ഡോക്ടേഴ്സ് കൊടുക്കുന്നത് പൊതുവേ കണ്ടുവരാറുണ്ട്. അതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഫാറ്റിനൊക്കെ തുളഞ്ഞ് കയറിയിട്ട് അതിന് അതിൻ്റെ ആക്ടിവിറ്റി ചെയ്യാനുള്ളൊരു പവർ കൊണ്ടാണ്. വൈറ്റമിൻ ഇൻ്റെ മറ്റൊരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അത് നമ്മുടെ RBC, അതായത് റെഡ് ബ്ലഡ് സെൽസിനകത്തുള്ള ഔട്ടർ ലെയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് vitamin E കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹീമോഗ്ലോബിൻ, അതായത് വിളർച്ചേൻ്റെ ഒരു കാരണമാവുന്നുണ്ട്, അതായത് അനീമിക് ആവാനൊരു ടെൻഡൻസി ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും നമ്മുടെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ സെല്ലിൻ്റെ ആ ഒരു ഫങ്ഷനിങ്ങിനൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനൊക്കെ നമ്മുടെ vitamin E വഴി സാധിക്കുന്നുണ്ട്. അപ്പം നമുക്ക് vitamin E എന്ന് പറയുന്ന ആ ഒരു ന്യൂട്രിയൻറ്റ് പ്രധാനമായിട്ട് നമ്മുടെ എൻറ്റയർ ബോഡി ഫങ്ഷനിങ്ങിന് ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് ഇപ്പം നമുക്ക് മനസ്സിലാക്കാം. പ്രധാനമായിട്ട് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ വേണ്ടി മാത്രമായിരുന്നു. എന്നാൽ നമ്മുടെ ജനറൽ ബോഡി ഹെൽത്തിനെ തന്നെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യാൻ ഇതുവഴി സാധിക്കുന്നുണ്ട്. എല്ലാവരും സ്കിന്നിൻ്റെ ഹെൽത്തിന് വേണ്ടി vitamin E use ചെയ്യുന്നത് കണ്ടുവരാറുണ്ട്. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിഗ്മെൻറ്റേഷൻസിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും നമുക്കുണ്ടാകുന്ന കരിവാളിപ്പുകൾ, അതുപോലെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ ഒന്ന് കുറയ്ക്കാനും നമ്മുടെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ നമുക്ക് vitamin E ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹെയറിൻ്റെ കാര്യം പറഞ്ഞത്. നമ്മുടെ ഹെയർ തിന്നായിട്ട് പൊട്ടിപ്പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ എക്സ്റ്റേണലി ഇത് അപ്ലൈ ചെയ്യുന്നതും പൊതുവേ കണ്ടുവരാറുണ്ട്. അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽസിനകത്ത് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ vitamin E ധാരാളം അടങ്ങിയിട്ട് ഹെയർ ഓയിൽസ് യൂസ് ചെയ്യുക. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കാച്ചി എണ്ണയിലകത്തൊക്കെ നമ്മൾ തിളപ്പിച്ചാറിയതിന് ശേഷം നമ്മൾ ഇത്തരത്തിൽ vitamin E ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ആ ഹെയർ കണ്ടീഷൻസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും. vitamin E ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ഉണ്ടാകുന്ന നെർവസ് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ഒക്കെ നമുക്കൊന്ന് ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് നമുക്ക് കൈകാലുകൾക്ക് ഉണ്ടാകുന്ന തരിപ്പും പെരുപ്പ്, മസിൽ ക്രാംസ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ രാത്രി കാലങ്ങളിൽ ഉറക്കമില്ലാത്ത അവസ്ഥകൾ, ഇതൊക്കെ നമുക്കൊരു പരിധി വരെ ഈ vitamin E വഴി കുറയ്ക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഒരു ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ സപ്ലിമെൻറ്റ് ഫോമിലേക്ക് പോകേണ്ടത്. അല്ലാതെ ശരിക്കും നമ്മൾ ഇത് നാച്ചുറലി നമ്മുടെ ഭക്ഷണത്തിലൂടെ ഇൻടേക്ക് ചെയ്യാനാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാരണം എത്രത്തോളം നമ്മളത് ആർട്ടിഫിഷ്യലായിട്ട് എടുക്കുന്നോ അതിന് അത്രത്തോളം സൈഡ് എഫക്ട്സും ഉണ്ടാകാനൊരു ചാൻസ് ഉണ്ട്. ഒരു ഡിസീസ് കണ്ടീഷനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കത് കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമ്മൾ ഇൻറ്റേർണലി എടുക്കുകയാണെങ്കിൽ ചില ആൾക്കാരിലൊക്കെ അത് സൈഡ് എഫക്ട്സ് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനൊരു ചാൻസ് ഉണ്ട്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് vitamin E റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളെ കുറിച്ചാണ്. പ്രധാനമായിട്ട് തവിടുള്ള ധാന്യങ്ങളിനകത്ത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ തവിടുള്ള അരിയും തവിടുള്ള ഗോതമ്പിനകത്തൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പം ലഞ്ച് ടൈമിലൊക്കെ റീപ്ലേസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈറ്റ് റൈസ് ഉപയോഗിക്കുന്നതിന് പകരം തവിടുള്ള അരി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ നമുക്ക് വെജിറ്റബിൾസ് തന്നെ കൂടുതൽ ആഡ് ചെയ്ത് കഴിക്കുന്നത് ഇത്തരത്തിലൊരു കണ്ടീഷൻ നമുക്ക് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഗോതമ്പാണെങ്കിലും നമുക്ക് തവിടുള്ള ഗോതമ്പ് ഡയറക്റ്റ്ലി ഒരു ഉപ്പുമാവ് പോലെയൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. അത് നമ്മൾ പൊടിച്ചുപയോഗിക്കുന്ന സമയത്ത് ഈ വൈറ്റമിൻ ഇൻ്റെ കണ്ടന്റും അതിനകത്ത് അടങ്ങിയിട്ടുള്ള ഫൈബർ കണ്ടന്റും ഒക്കെ ബ്രേക്കായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് ആ ഒരു വൈറ്റമിൻ ഇൻ്റെ ആ ഒരു ഡയറക്റ്റ്ലി ഉള്ളൊരു ഒരു എസെൻഷ്യാലിറ്റി നമുക്കത് കിട്ടാൻ ചാൻസ് ഇല്ല. ഇനി നമ്മൾ സീഡ്സിൻ്റെ അല്ലെങ്കിൽ നട്ട്സിൻ്റെ കാറ്റഗറിയിൽ പറയുകയാണെങ്കിൽ ധാരാളമായിട്ട് നമ്മുടെ സൺഫ്ലവർ സീഡിൽ അടങ്ങിയിട്ടുണ്ട്, ആൽമണ്ട്സിനകത്ത് അടങ്ങിയിട്ടുണ്ട്, നമ്മുടെ നിലക്കടലയ്ക്കകത്ത് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ നമ്മുടെ സോയാബീൻ വിത്തുകൾക്കകത്തൊക്കെ ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളും കൺസ്യൂം ചെയ്യാവുന്നതാണ്. അത് ഒരു നേരം, ഏതെങ്കിലും ഒരു നേരം നമുക്കിത് ഒരു ഫ്രൂട്ട്സിൻ്റെ കൂടെ കമ്പൈൻ ചെയ്ത് കഴിക്കുന്നത് ഓക്കെയാണ്. അതും അല്ലെങ്കിൽ നമ്മുടെ ഇടനേരത്തൊക്കെ ഇത് നട്ട്സ് മാത്രമായിട്ട് എടുക്കുന്നതും ഇത്തരത്തിൽ ഒരു vitamin E എൻഹാൻസ്മെൻറ്റിന് സഹായിക്കുന്നതാണ്. ഇനി വെജിറ്റബിൾസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ലെറ്റ്യൂസ്, ബ്രോക്കോളി, മഷ്റൂം പോലുള്ള കാര്യങ്ങളൊക്കെ ഇൻടേക്ക് ചെയ്യാവുന്നതാണ്. അതല്ലാതെ നമുക്ക് മുട്ടയിലൂടെയും vitamin E ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കണ്ടൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് കുറച്ചുകൂടെ നമുക്ക് വൈറ്റമിൻ ഇൻ്റെ ആ ഒരു എൻഹാൻസ്മെൻറ്റ് മാത്രമല്ല, മറ്റ് പല വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം ക്രൂസിഫറസ് വെജിറ്റബിൾസിനകത്തൊക്കെ നമുക്ക് ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ബ്രോക്കോളിയൊക്കെ നിങ്ങൾ സാലഡ് ഫോമിലൊക്കെ ഇൻടേക്ക് ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. അതല്ലെങ്കിൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ ഗ്രില്ല് ചെയ്തിട്ടും കഴിക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു vitamin E കഴിക്കുമ്പോൾ എപ്പോഴും നമ്മൾ സെലീനിയം എന്ന് പറഞ്ഞൊരു കണ്ടൻറ്റിൻ്റെ കൂടെ വേണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞായിരുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് അതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി നമുക്ക് കൂടുതലായിട്ട് കണ്ടുവരാൻ സാധിക്കുള്ളൂ. അപ്പം നമ്മളെപ്പോഴും vitamin E അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പം സെലീനിയം കൂടുള്ള ഭക്ഷണം കൂടെ കമ്പൈൻ ചെയ്ത് കഴിക്കുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ഷെൽ ഫിഷുകളൊക്കെ ഇല്ലേ, നമ്മുടെ ഞണ്ട്, പ്രോൺസ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ കക്ക അതുപോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വെജിറ്റബിൾസ് കമ്പൈൻ ചെയ്ത് കഴിക്കുന്നത് ഇത്തരത്തിൽ നമുക്ക് സെലീനിയവും വൈറ്റമിൻ സി ഒന്നിച്ച് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നമുക്ക് ബ്രൊക്കോളി മഷ്റൂം ഒന്നിച്ച് കഴിക്കാം, അതുപോലെ ക്യാപ്സിക്കവും മഷ്റൂമും ഒന്നിച്ച് കഴിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമ്പൈൻ ചെയ്ത് കഴിക്കുന്നത് ഇത്തരത്തിൽ നമുക്ക് സെലീനിയം കൂടി ഇൻടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മൾ ഓൾറെഡി പറഞ്ഞു vitamin E എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ കണ്ടീഷൻസിനും ഹെയർ കണ്ടീഷൻസിനൊക്കെ നമ്മൾ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യാറുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞു. നമുക്ക് സ്കിൻ കണ്ടീഷൻസ് ആയിട്ടുള്ള എക്സിമയും അതുപോലെ ഡ്രൈനെസ്സും അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ നമ്മുടെ ഡാൻഡ്രഫ് കണ്ടീഷൻസിലൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള എക്സ്റ്റേണലി നമുക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. നമ്മുടെ ഓയിൽ ഫോമിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ അലോവേര ജെല്ലിനകത്തൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് ഡയറക്റ്റ്ലി അപ്ലൈ ആവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഫോമിൽ എടുക്കുമ്പോഴാണ് പ്രധാനമായിട്ട് ഇതിന് സൈഡ് എഫക്റ്റ് വരുന്നത്, ഇന്റേണലി എടുക്കുന്ന സമയത്ത്. അതായത് നമ്മൾ ഹാർട്ട് ഡിസീസുള്ള ആൾക്കാരിലൊക്കെ നമ്മളൊരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് കഴിച്ചാൽ ശേഷം മാത്രമാണത് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ പ്രഗ്നൻസി സ്റ്റേറ്റിലാണെങ്കിലും നമ്മൾ വൈറ്റമിൻ ഇൻ്റെ ക്യാപ്സൂൾസ് പൊതുവെ എടുക്കാത്തതാണ് നല്ലത്. ഏത് രീതിയിലാണെങ്കിലും ആർട്ടിഫിഷ്യൽ ഫോമിൽ നമുക്ക് ഉണ്ടാക്കി കിട്ടുന്ന ആ വൈറ്റമിൻ എടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ സൈഡ് എഫക്ട്സും നമ്മൾ കൂടുതൽ അതിൻ്റെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. പ്രഗ്നൻസി കണ്ടീഷൻസിലും നമ്മൾ vitamin E സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് കഴിവതും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെ നമ്മളിത് എടുക്കുന്നത് നമ്മുടെ കുട്ടീൻ്റെ ആ ഒരു ഹാർട്ട് ഹെൽത്തിനൊക്കെ എഫക്റ്റ് ചെയ്യാനൊരു കാരണമാകുന്നുണ്ട്. അതുപോലെ ഹാർട്ട് ഡിസീസ് ഉള്ള ഒരാളാണെങ്കിൽ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളിത് എടുക്കേണ്ടത്. കാരണം ആൻറ്റി കോയാഗുലൻ്റ് പോലുള്ള മെഡിസിൻസ് എടുക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള vitamin E എടുക്കുമ്പോൾ അത് നമുക്ക് റിവേഴ്സ് ഇഫക്റ്റാണ് തരിക. നാച്ചുറലി ഉള്ള രീതിയിൽ നമുക്ക് vitamin E സപ്ലിമെൻറ്റ് ചെയ്യാവുന്നതാണ് ഭക്ഷണത്തിലൂടെ, നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.